ഇത് കുടിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും ആവുകയാണെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമില്ലേ, പിന്നെ എന്തെങ്കിലും ആവുകയാണെങ്കിൽ കുറച്ച്
അത് ഞാൻ ബ്ലോക്ക് ചെയ്തോണ്ട്. ഇല്ല, ഞാൻ കുടിച്ച് കുറെ നേരമായി, അപ്പൊ ഒന്നും ആവത്തില്ല. എന്ത് ധൈര്യത്തിൽ കുടിച്ചോ. ഫസ്റ്റ് ടൈം ആ
നീ ഫസ്റ്റ് പരീക്ഷിക്കണോ? നീ കുടിച്ച ഒരു മണിക്കൂർ ഞാൻ കുടിക്കാം.
ഫസ്റ്റ് നിന്നെ കൂടെ കുടിപ്പിച്ചാൽ ഞാൻ കുടിക്കുള്ളൂ.
പടച്ചതമ്പുരാനെ. ഇതെന്താ ഇത്?
ഇതാണ് പൊട്ടു വെള്ളരി.
എന്താ
ഐസ്ക്രീമിന്റെ പാത്രങ്ങളൊന്നും ഞാൻ സോറി, ഇത് കേട് വാങ്ങിച്ച ഒന്നും ഞാൻ കളയാറില്ല ഗൈസ്. ഇത് കേടിന്റെ, ഇത് ഐസ്ക്രീമിന്റെ.
ഇതൊക്കെ എടുത്തു വെക്കും ഗൈസ്.
ഞാൻ മേടിക്കൂ. എന്താ മേടിച്ചാല് നീ തന്നെ പറഞ്ഞത് മോശമല്ലേ? ഇഷ്ടായാ
എനിക്ക് പേഴ്സണൽ ഇഷ്ടമായി പറഞ്ഞാൽ അവിടെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഓക്കെ,
നിനക്ക്? എന്താണ് നീ ഒരു മൊട കാണിക്കുന്നത്?
മോണ കാണിക്കുന്ന അപ്ലൈ ചെയ്ത് എനിക്ക് പറ്റിയില്ല.
എന്ത്? ഹലോ, അപ്പൊ എല്ലാവർക്കും സ്നേഹസലാം. എൻ്റെ യൂട്യൂബിലെ മറ്റൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു എന്താ പറയാ, ഒരു നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പൊ അത് പരിചയപ്പെടുത്താൻ വേണ്ടി ഒരു കാരണമുണ്ട്. കാരണം ഇപ്പോൾ ഓൾറെഡി നമുക്ക് എല്ലാവർക്കും അറിയാം, ഭയങ്കര ചൂടാണ് നാട്ടില്.
ഇപ്പോഴോ? ഈ ടൈമിലാണോ?
ഈ ടൈമിൽ പൊതുവേ നീ തൊള്ള ഉറക്കരുത് ദയവ് ദാശിക്കെ.
ഓക്കെ ഓക്കെ, ക്ലാരിറ്റി എടുത്താൽ നമ്മൾ നമ്മൾ ഓരോ ആളിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ എല്ലാത്തിനും ക്ലാരിറ്റി
ആ മതി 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 മതി. അപ്പൊ ഓൾറെഡി ഇപ്പൊ നല്ല ചൂടാണല്ലോ. അപ്പോ ഈ ചൂടത്ത് നമ്മുടെ മൈൻഡും അതേപോലെ നമ്മുടെ ശരീരവും നമ്മുടെ ബോഡിയും, ബോഡി ശരീരമൊക്കെ ഒന്ന് തന്നെയല്ലേ അല്ലേ? ആ ഒക്കെ ഒന്ന് റീഫ്രഷ് ആയി ഒന്ന് കൂളാവാൻ പറ്റിയ ഒരു പൊളി ഡ്രിങ്ക് ആണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഡ്രിങ്ക് സത്യം പറഞ്ഞാൽ ഞാനും ഫസ്റ്റ് ടൈം ആണ് പരീക്ഷിച്ച് നോക്കുന്നത്.
എന്ത് നീ ഫസ്റ്റ് പരീക്ഷിക്കണോ?
ഫസ്റ്റ് ടൈം ആ
നീ കുടിച്ച ഒരു മണിക്കൂർ ഞാൻ കുടിക്കാം.
ഫസ്റ്റ് നിന്നെ കൂടെ കുടിപ്പിച്ചാൽ ഞാൻ കുടിക്കുള്ളൂ.
പടച്ചതമ്പുരാനെ.
ആ അപ്പോ എന്താണിത്? ഫസ്റ്റ് സാധനം എന്താണെന്ന് ഞാൻ പരിചയപ്പെടുത്തരാം.
ഇതെന്താ ഇത്?
ഇതാണ് പൊട്ടു വെള്ളരി. അപ്പൊ ഇത് ഓൾറെഡി ഞാൻ വാങ്ങി.
ഇത് ഉപ്പേരി വെക്കണില്ല, അതൊക്കെ ജ്യൂസ് അടിക്കാ.
ഇല്ല ഇല്ല ഇല്ല, അത് വേറെ, അത് വെള്ളരിക്ക. ഇത് അതിന്റെ തന്നെ പൊട്ടുവെള്ളരി ജ്യൂസ്.
ഇത് എവിടുന്ന് മേടിച്ചതാ?
ഇത് നമ്മളല്ലേ മേടിച്ചത്.
അല്ല ഞാൻ
നമ്മൾ കൊടുങ്ങല്ലൂരിൽ വരുമ്പോൾ വാങ്ങിച്ചത്. കൊടുങ്ങല്ലൂർ ഭാഗത്തൊക്കെ ഒരുപാട് പേര് ഇത് വിൽക്കുന്നത് കണ്ടിട്ടോ ഷോപ്പിൽ. ഇത് ഓൾറെഡി ഞാൻ വാങ്ങിച്ചപ്പോൾ റൗണ്ട് ആയിരുന്നു. അത് ഇന്ന് രാവിലെ ഞാൻ നോക്കുമ്പോൾ അത് എല്ലാം പൊട്ടി ഇതേപോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇതിന് പൊട്ടു വെള്ളരിന്ന് പേ പൊട്ടു വെള്ളരിന്ന് പേര് വരാൻ.
ഫുഡൊക്കെ നോക്കാം. ഇതിപ്പോ ഇതിപ്പോ ട്രോളന്മാരെന്താ ഫുഡ് ജാസി കളഞ്ഞ് തട്ടമിട്ട് ജാസി ബീഫ് കഴിച്ച ജാസി എന്നൊക്കെ പറഞ്ഞ പോലെ ഫുഡ് ജാസി നിലത്തിട്ടു.
ഏ അതേപോലെ എന്താ പറയാ,
ഗായ്സ് ഇപ്പൊ ക്യാമറ ഓൺ ആയിരുന്നു, അല്ലെങ്കിൽ ജാസി മെല്ലെ എടുത്തായിട്ടുണ്ടാവും. എന്റെ മോനെ
ഏഹ് അപ്പൊ ഇതാണ് പൊട്ടുവെള്ളരി. ഇത് നല്ല ബെനിഫിറ്റ് ഉള്ള സംഭവമാണ്. നമ്മുടെ ശരീരമൊക്കെ തണുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി സാധനമാണിത്. ഇത് മധുരം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ നോർമലി ഇതിങ്ങനെ ഭയങ്കര ഈസി ആയിട്ട് തോല് കളയണ്ടാവും. ഈസി ആയിട്ട് തോല് ഇങ്ങനെ നമുക്ക് ചീന്തി ചീന്തി ഇങ്ങനെ എടുക്കാം.
ഇതേപോലെ ഒരു സാധനമുണ്ട് പാലക്കാട്, നൊങ്ക് പറയും, പനനൊങ്ക്.
പക്ഷെ ഇത് നൊങ്കിന്റെ ഒന്നും ഫ്ലേവർ. അത് ഞാനൊന്ന് കഴിച്ചോട്ടെ.
ഒരു ഫീലിങ്സും ഇല്ല. എന്തോ ഒരു ഫ്ലേവർ, നമ്മളെ ഷമാമ് ആ സ്വീറ്റ് അതിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ ഉണ്ട്.
സ്വീറ്റ് മേൻ
അതിൻ്റെ ഒക്കെ ഒരു വർഗത്തിൽ പെണ്ണാനായിട്ടാ ഈ പൊട്ട് പൊട്ടുവെള്ളരി.
അതിൻ്റെ ഏട്ടനാണ് തോന്നുന്നു.
കാരണം ഉള്ളിലത്തെ പഴുപ്പ് സീഡൊക്കെ കാണുമ്പോ. അപ്പൊ ഇത് നമ്മൾ ജ്യൂസ് അടിച്ചിട്ട് ആശിന് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോ
അല്ല ജാസ്, നീ ഫസ്റ്റ് കുടിക്കുക. എൻ്റെ നീ കുടിച്ചാൽ മതി ജാസ്, നീ കുടിച്ച് ഞാൻ കുടിച്ചാൽ മതി.
ആ എന്നാ അങ്ങനെ അങ്ങനെ. അപ്പോ പൊട്ടുവെള്ളരി എടുത്തിട്ടുണ്ട്. ഇതിപ്പോ ഞാനും ആശി മാത്രമുള്ളതുകൊണ്ട് ഞാൻ കുറെ എടുക്കുന്നില്ല, കുറച്ച് എടുക്കുന്നുള്ളൂ. കാരണം പിന്നെ പിന്നെ നമുക്ക് ചൂടുന്നൊക്കെ വരുമ്പോ കഴിക്കാമല്ലോ, കുടിക്കാമല്ലോ. അപ്പോ വേണ്ട സാധനം പൊട്ടുവെള്ളരി. പിന്നെ ഇത് പാലിലാണ് മിക്സ് ചെയ്തത്. ഇനി വെള്ളത്തിൽ മിക്സ് ചെയ്തോന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടതില് പാലാണ്. അപ്പൊ ഇതില് പ്യുവർ പാൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഷുഗർ. ഇപ്പൊ നിങ്ങൾക്ക് ഷുഗർ വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹണി ചേർക്കാം, അതല്ലെങ്കിൽ ശർക്കര ഉരുക്കി ചേർക്കാം. മധുരം നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് അതൊക്കെ ചേർക്കാം കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ.
അതെന്താ
ഐസ്ക്രീമിന്റെ പാത്രങ്ങളൊന്നും ഞാൻ കള സോറി ഇത് കേട് വാങ്ങിച്ചാ ഒന്നും ഞാൻ കളയാറില്ല ഗൈസ്. ഇത് കേടിന്റെ, ഇത് ഐസ്ക്രീമിന്റെ.
ഇതൊക്കെ എടുത്തു വെക്കും ഗൈസ്. എൻ്റെ ലാസ്റ്റ് റൂമിൽ നമ്മൾ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അവന് വലിയപ്പ വന്നിട്ടൊക്കെ തോക്കും.
ഇതില് ഇതില് ചെറുപയർ ഇതില് ചെറുപയർ ഇട്ടിട്ടുണ്ട്. ഇതില് ഞാൻ ഇട്ട ഇതില് പൻപയർ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോ ഇത് ഞാൻ ഞാൻ കളയാതെ സാധാരണ ഒരു വീട്ടമ്മയാണ്, ഇതൊന്നും കളയാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടമല്ല.
ജാസി മറ്റേ ഒരു ഒരു ജോഡി ഡ്രസ്സ് എടുത്ത ടവല് കിട്ടുന്നുണ്ട് പറഞ്ഞാൽ ആ ടവല് ചോദിച്ച് മേടിക്കുന്ന ആളാ.
ഞാൻ മേടിക്കോ എന്താ മേടിച്ചാല്. അപ്പോ ഫസ്റ്റ് ഒരു മിക്സിയിൽ ജാർ എടുക്കുക. അതിലേക്ക് നമ്മൾ പൊട്ട് വെള്ളരി ഇതിന്റെ ഉള്ളിലത്തെ ഈ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതിലേക്ക് ചേർക്കുക കേട്ടോ. ഇതിപ്പോ ഞാനും ആശയുള്ളത് ഞങ്ങൾ കുറച്ച് എടുക്കുള്ളൂ, കാരണം നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ആ
ഞാൻ ഒരു ട്രിക്ക് പറഞ്ഞു ജാസി, ഫസ്റ്റ് ഷുഗർ ഇട്ട് വേണം നന്നായി അടിയൂട്ടാ. ഞാൻ എനിക്ക് എപ്പോഴും പറഞ്ഞുതരാം, വിശ്വാസത്തിൽ നോക്കി ഫസ്റ്റ് ഷുഗർ ഇടണം, എൻ്റെ സാധനങ്ങൾ നന്നായിട്ട് ക്രഷ് ആവും.
പുതിയൊരു ടിപ്പ് കിട്ടി ആഷിഖിന്റെ വക വക.
ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മോശമായിട്ടാ?
ഇല്ല ഇല്ല, നീ തന്നെ പറഞ്ഞത് മോശമല്ല.
പക്ഷെ ഇതപ്പ ഇതപ്പ ചിരിച്ചില്ല, ചിരുന്ന് ഉണ്ടാക്കി ചിരിച്ചതാ.
അപ്പൊ മിണ്ടാണ്ട് കശിക്ക് പൊട്ടുവെള്ളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാന് കുറച്ച്, കാരണം നമുക്കിത് ഓൾറെഡി ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യാലോ.
ആ കുറച്ച് കുറച്ചെടുത്താ എന്തെങ്കിലും ആകുമെന്ന് പറഞ്ഞാല്
കാരണം ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരുള്ളതുകൊണ്ട് പുറത്തുനിന്നൊക്കെ നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ശരീരം തണുപ്പിക്കണമെന്നുണ്ടെങ്കിൽ ബാക്കിയെടുത്ത് ഉണ്ടാക്കാലോ. പിന്നെ അത്യാവശ്യം എടുത്തിട്ടുണ്ട്, കുറച്ചും കൂടെ എടുക്കാം.
എടുത്താളേ
ഇതിനുള്ളിലത്തെ കുരുവൊക്കെ കളയണം കേട്ടോ. ഇത് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇതിന് തോലെടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടി പോകുന്നത് പൊട്ട് വെള്ളരി.
ഗായ്സ്. ഇത് ഞങ്ങൾ ഇന്നലെ മറ്റേ എന്താ അതിൻ്റെ സ്ഥലത്തിന് ഒരു കൊടുങ്ങല്ലൂർ ഇന്നലെ ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു, അപ്പോൾ പോയപ്പോൾ മേടിച്ചതാ.
ഇത് അറിയുന്ന ആരോട്ടാണ് ഇതിനെ പൊട്ടുവെള്ളരിന്ന്.
പക്ഷെ ഞാൻ അവിടെ നിന്ന് അത് കണ്ടിട്ടുണ്ട് കൂടുതൽ.
ഞാൻ ഓൾറെഡി അല്ല ഞാൻ ഓൾറെഡി യൂട്യൂബിൽ ഇപ്പൊ കുറെ ആയിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ഓൾറെഡി കണ്ടതാ, അപ്പൊ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മൾ ആവശ്യത്തിലുള്ള പൊട്ടുവെള്ളരി ഇത് ഓൾറെഡി ഞാൻ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഐസ്
ഇത് ഓൾറെഡി തണുപ്പുണ്ട്, എക്സ്ട്രാ ഐസ് ചേർക്കണ്ട. ഇതിലേക്ക് ഞാൻ പാൽ ചേർക്കാൻ വേണ്ടി പോകട്ടോ. പാൽ ചേർത്തു. ഇനി മധുരത്തിന് ആവശ്യമുള്ള ഷുഗർ
മധുരത്തിന് ആവശ്യമുള്ള ഷുഗർ
ഇത് ഒട്ടും മധുരമില്ല കേട്ടോ, വെറും പ്ലെയിൻ ആണ്. വേണമെങ്കിൽ ഞാൻ എനിക്ക് നന്നായിട്ട് ഷുഗർ ഞാൻ കഴിക്കുന്ന ആളാണ്. ആശയാണെങ്കിലും നല്ല ഷുഗർ കഴിക്കുന്ന ആളാണ്. അത്യാവശ്യം ഷുഗർ ഇട്ട് കൊടുക്കാം.
ജാസി നീ ഷുഗർ നിർത്തിക്കോട്ടാ, എനിക്ക് പറഞ്ഞാൽ കുഴപ്പമില്ല. ഇന്ന പത്ത് കൊല്ലം ഉണ്ട്, ഇതിപ്പോ ഞാൻ കുട്ടിയാണ്. നീ പറഞ്ഞ അങ്ങനല്ല ജാസിയെ.
നീ ചട്ടിയാണ്, കുട്ടിയല്ല. അപ്പോ ഇതൊന്ന് അടിച്ചെടുക്കാം അല്ലേ? അപ്പോ ഓൾറെഡി അടിച്ചെടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഞാൻ കുടിക്കണം ഫസ്റ്റ്.
ഞാൻ കൂടി കുഴപ്പമില്ല, പക്ഷെ നല്ല മനുഷ്യന്മാർ പെട്ടെന്ന് മരിക്കും.
അപ്പോ പൊട്ടുള്ളൊരു ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് കുടിച്ചു നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയട്ടെ എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം.
എല്ലാ ഫുഡ് ബ്ലോഗറും ചെയ്യുന്ന ഒരു സിപ്പ് അടിച്ചിട്ട് പറയരുത്, ആദ്യം കുടിച്ച് ആദ്യം ഒന്ന് ആസ്വദിക്കുക.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ടേസ്റ്റ് തോന്നുന്നത് ദുബായിലൊക്കെ വാങ്ങൂലേ മറ്റേ വെള്ള ഇത് ഷമാമ്, ഉള്ളിൽ പച്ച കളറുള്ള, പച്ച ഉള്ളിൽ വൈറ്റ് വരുന്നേ, മഞ്ഞല്ല മറ്റേ പ അതിന്റെ ആ അതിന്റെ ഒരു ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രുചി. കുടിക്കുമ്പോ നമുക്ക് ആ തണുപ്പ് ഉള്ളിലേക്ക് പോണത് അറിയാൻ
ആ ആദ്യം വയ അവിടെ എത്തട്ടെ, കുടിച്ചിട്ട് ആദ്യം വയറ്റിലെത്തട്ടെ.
അത് ഇവിടെ കുടിക്കുമ്പോ നമുക്ക് ആ ഫീല് മനസ്സിലാവുന്നുണ്ട്. ലൈറ്റ് ആയിട്ടൊരു മാംഗോ ഫ്ലേവർ വരുന്നുണ്ടോ എന്ന് ഡൗട്ട്, ലൈറ്റ് ആയിട്ട് കേട്ടോ.
ആ ഗ്ലാസ്സിൽ നേരത്തെ മാംഗോ ജ്യൂസ് നമ്മൾ കുടിച്ചാലും കൊണ്ടായിരിക്കും ചിലപ്പോൾ.
പോണായിരുന്നു മാംഗോ ജ്യൂസ് കുടിച്ച്. പക്ഷെ എനിക്ക് പേഴ്സണൽ ഇഷ്ടമായി, അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഞാൻ ആഷിക്ക് കൊടുക്കാം. എന്നാ അപ്പൊ ആഷിക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കുടിക്കാൻ.
ഗൈസ് അപ്പം ഞാൻ ഞാൻ പറയാം ഗൈസ്, അപ്പം ഞാൻ ടെസ്റ്റ് ചെയ്യണം. ജാസിൻ ഇതൊരു കാര്യം, ഇത് കുടിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും ആവുകയാണെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമില്ലേ
അത് ഞാൻ ബ്ലോക്ക് ചെയ്തോണ്ട് ലോകോട്ടോ ഞാൻ യൂസ് ചെയ്യും, ഞാനേ യൂസ് ചെയ്യുള്ളൂ.
ലോഗൗട്ട് ചെയ്യണം. നീ യൂസ് ചെയ്യ നീ യൂസ് ചെയ്യരുതേ. ഇങ്ങനെ
കുടിക്ക് ഭ്രാന്താക്കണ്ട്. എന്നിട്ട് കുടിച്ചിട്ട് പറ എങ്ങനെയുണ്ട് ഫ്ലേവർ എന്ന്. കുടിക്ക് എങ്ങനെയുണ്ട്
ഷമാമിന് സെയിം സാധനം തന്നെ. ഷമാമിന് കുറച്ച് ഷമാമിന്റെ സെയിം ടേസ്റ്റ്.
അല്ലേ? സെയിം ഫ്ലേവർ അല്ലേ? പക്ഷെ പക്ഷെ എനിക്ക് ചെറിയൊരു മാംഗോ ഫ്ലേവർ പോലെ ഫീൽ ചെയ്തു.
മാംഗോന്റെ കളറൊന്നുമില്ല, ഷമാമിന്റെ സെയിം സാധനം. ടേസ്റ്റായില്ല അത് സെറ്റാ.
അടിപൊളിയല്ലേ? ജ്യൂസ് പൊളിയല്ലേ? ആ അപ്പൊ ജ്യൂസ് അടിപൊളിയാണ്. അപ്പൊ ട്രൈ ചെയ്ത് നോക്കാം. ഫുള്ള് കുടിക്കാതെ എന്തിട്ട് അടിപൊളിയാന്ന് പറഞ്ഞിട്ട്?
അല്ല ഞാൻ സിപ്പ് സിപ്പായി കുടിക്കാൻ പറ്റും. എന്നാ ഇത് എന്തെങ്കിലും ആകണമെങ്കിൽ കുറച്ച്
ഇല്ല, ഞാൻ കുടിച്ച് കുറേ നേരമായി, അപ്പൊ ഒന്നും ആവത്തില്ല. എന്ത് ധൈര്യത്തിൽ കുടിച്ചോ.
കുറച്ചാ പോരെ.
അപ്പൊ ഗൈസ്, പൊട്ടുവെള്ളരി ജ്യൂസ് അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ താഴ്ത്ത് വീണേനെ.
ഉം.
നൈസാ.
അടിപൊളി കേട്ടോ, സൂപ്പറാണ്.
സെറ്റ് പൊളി പവർ.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്, സൂപ്പർ സാധനമാണ്. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. ആശ ഇഷ്ടമായാ?
എനിക്ക് പേഴ്സണൽ ഇഷ്ടമായി പറഞ്ഞാൽ അവിടെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, പൊളി, നല്ലതാ.
നിനക്ക് ഇഷ്ടമായാ? എന്താണ് നീ ഒരു മൊട കാണിക്കുന്നത്?
മോളെ അപ്പോഴാണ് ചെയ്ത് എനിക്ക് പറ്റിയില്ല.
എന്ത്
കടന്ന് ഉറങ്ങുന്ന എന്നെ വിളിച്ച് വീട് ഇടിപ്പിച്ച്.
ആ ഒരു മട്ടവനെ.
Guys, original Yasi.
Guys അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഗൈസ് ജ്യൂസ് കഴിച്ചു വന്ന ക്ഷീണത്തിൽ ഇതാ ആശി ഇവിടെ കിടക്കുകയാണ്. ഗൈസ് ഇവിടെ കിടക്കുകയാണ്.
ഗൈസ്, ഒരു മണിക്കൂറായിട്ട് ശേഷം ഞാൻ ഇനി സംസാരിക്കുള്ളൂ.
അതെന്താണ്
അത് കുടിച്ചിട്ട് എന്തൊരു മന്ദപ്പ് തോന്നുന്നു.
വെറുതെ പറഞ്ഞ കേട്ടോ ആഷിക്ക്, നല്ല ജ്യൂസാണ് ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇല്ല, നല്ല ദിവസം, നല്ല ദിവസം.
അപ്പോൾ ഗൈസ് ഞങ്ങളെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് ഞങ്ങൾക്കറിയാം. കാരണം നിങ്ങളെല്ലാവരും കുറേ ആൾക്കാർ ഞങ്ങളെ ഫോളോ ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങൾ യൂട്യൂബ് ചാനൽ ഇനി ഞങ്ങൾ പുതിയ എന്തെങ്കിലും കൊണ്ടുവരണോ, ഇത് വരുന്നതിന് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ പറയട്ടോ, നിങ്ങൾ കമൻറ്റ് ചെയ്താൽ നിങ്ങൾ എന്തൊക്കെ.
സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ.
ഇപ്പം എന്നോട് കുറേ ആൾക്കാർ ഹോം ടൂർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കൊച്ചിയിലുള്ള എൻ്റെ വീട് ഹോം ടൂർ ചെയ്യുന്നതായിരിക്കും. പിന്നെ എൻ്റെ നാട്ടിലുള്ള മലപ്പുറത്ത് കുറ്റിപ്പുറത്തുള്ള എൻ്റെ വീട്, അത് ഞാൻ അവിടെ പോകുമ്പോൾ ഹോം ടൂർ ചെയ്യാം. അപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് സ്നേഹിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതുകൂടാണ്ട് ഞങ്ങളൊരു പുതിയ ആൽബം വരുന്നുണ്ട് തെൻസീർ ഖാൻ്റെ. ഞാനും ആഷിയാണ് അതിൽ ലീഡിങ് റോൾ ചെയ്തിട്ട് ഞങ്ങൾ മെയിൻ ഞങ്ങൾ രണ്ടുള്ള മെയിൻ ചെയ്തിട്ടുള്ളത്.
ഞാനാണ് മെയിൻ, ഞാനാണ് മെയിൻ ഗൈസ്. ലാസ്റ്റ് എനിക്ക് കൂടുതലുള്ളൂ.
അപ്പൊ നല്ലൊരു സസ്പെൻസ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്, അടിപൊളി ഒരു ആൽബമാണ്. പാട്ട് പാട്ടൊരു രക്ഷയില്ല, പൊളി പാട്ടാണ്.
നല്ല സോങ് ആണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും റീൽസ് ഒക്കെ ചെയ്യാൻ പറ്റിയ പൊളി പാട്ടാണ്. അപ്പൊ അത് വരുന്നുണ്ട്. അതിന് നിങ്ങൾ സപ്പോർട്ടും സ്നേഹമൊക്കെ വേണം. അതിപ്പോ എഡിറ്റിംഗ് ഒക്കെ നടന്നു നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് എന്താ ഛർദിക്കാണോ?
അല്ല ഞാൻ എഡിറ്റിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, അപ്പൊ മറ്റേ
അപ്പോൾ എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ആ എന്താ പറയുക സോങ്ങും റിലീസാവും. അപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് കഴിഞ്ഞ ഞങ്ങളെ ഇതിൽ ആൽബത്തിൽ അല്ലേ നമ്മളെ തെൻസീർ ഖാൻ്റെ എല്ലാം ഈ ആൽബത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
കഴിഞ്ഞ ആൽബത്തിൽ തന്ന പോലത്തെ ഒട്ടിക്കലും മറ്റേ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
കാരണം കഴിഞ്ഞ ആൽബത്തിൽ നിങ്ങൾ തന്ന സപ്പോർട്ടും സ്നേഹമൊക്കെ ഒരുപാട് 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 സന്തോഷമുണ്ട്. ഇനിയുള്ള ആൽബത്തിലും നിങ്ങളത് തരുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അത്രയേ ഉള്ളൂ, കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. ഞങ്ങളെ വ്ളോഗ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എല്ലാവരും ഇനി ചെയ്യാ ഇനി ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ മെയിൻ കാര്യം പൊട്ടുവെള്ളരിയുടെ ജ്യൂസ് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.
പൊട്ടുകളെ
പൊളി പൊപ്പളാപ്പിയാണ്. അപ്പോൾ thank you so much. വീണ്ടും അടുത്തൊരു വ്ളോഗുമായി വീണ്ടും കാണാം. അതുവരേക്കും children take you, bye bye and sweet dreams.
ആവശ്യമില്ല, ആവശ്യമില്ലാത്ത നിങ്ങൾക്ക് പറ്റുന്നത് പറയും ഗൈസ്. അപ്പോൾ okay, good night, sweet
അപ്പോൾ ഗൈസ് ഞങ്ങൾ രാത്രി എടുക്കണോണ്ട് ഗുഡ് നൈറ്റ് പറയുന്നത്. ഇനി നമ്മൾ ഫുഡ് കഴിക്കണം. അപ്പം അങ്ങനത്തെ കഴിഞ്ഞാൽ ഡേ my ലൈഫും ചെയ്യാം കേട്ടോ, അതൊക്കെ ചെയ്യാം ഇൻഷാല്ല. ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അതിൻ്റെ പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ. പിന്നെ പുതിയ ചുരിദാറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്, അതും ഞാൻ ഇടുന്നതായിരിക്കും വീഡിയോയില്.
ഗൈസ്. എൻ്റെ കോസ്റ്റ്യൂം ഞാൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഒരു വൺ വീക്കിനുള്ളിൽ ഞാൻ എൻ്റെ ഡ്രസ്സ്, എൻ്റെ വാച്ച്, വാച്ചിൻ്റെ ഇത് കാണിക്കുന്നുണ്ട് എല്ലാം.
ദുബായിൽ നിന്ന് പാർസൽ വരുന്നുണ്ട്, ദുബായിൽ നിന്ന് പാർസൽ വരുന്നുണ്ട്. ആ അതൊക്കെ കാണിക്കാം, ഞാൻ ഞങ്ങളെ ജ്വല്ലറി ഐറ്റംസ് ഒക്കെ കാണിക്കാം കേട്ടോ.
എൻ്റെ വാച്ചിനെ കാണിക്കണം.
അതൊക്കെ കാണിക്കാം. അപ്പം ഇൻഷാല്ല അത്രയേ ഉള്ളൂ. Thank you so much. അപ്പോൾ ഇത് ആഷി വ്ലോഗ്.
ജാസി.
ടാറ്റാ. അപ്പോൾ thank you for watching my YouTube channel.